നിന്റെ സംസാരം കേട്ടാൽ അറിയാമെന്ന് തീ കായുന്നിടത്ത് സ്ത്രീ പത്രോസിനെ ചൂണ്ടുമ്പോൾ തിരിച്ചറിയണം, പരിചാരികയ്ക്ക് പോലും ഒരു സിക്സ്ത് സെൻസ് ഉണ്ട്. എന്നിട്ടാണ് എല്ലാ കാലവും കൂടെയുള്ള ജീവിത പങ്കാളിയെയും സഹോദരങ്ങളെയും മാതാപിതാക്കളെയും പറ്റിക്കാമെന്ന് നല്ലവനായ ഉണ്ണികൾ വിചാരിക്കുന്നത്. അതിസമർത്ഥരായ നല്ലവരുടെ മൂടുപടം ചിലപ്പോൾ ലോകം തിരിച്ചറിഞ്ഞില്ലെങ്കിലും എല്ലാം കാണുന്ന കർത്താവ് തിരിച്ചറിയും. അവൻ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്ന് മേലോട്ട് നോക്കുന്നത് പോലെ നമ്മെ പരിശോധിക്കും. പതിരും കതിരും വീശുമുറം കൊണ്ടെന്ന പോലെ വേർതിരിക്കും. ഫലം ചൂടിയ മട്ടോടെ നിന്നാലൊന്നും ദൈവരാജ്യത്തിൽ എത്തുകയില്ല. പാപം ചെയ്യുന്നവൻ പറുദീസായിലായാലും മറയന്വേഷിച്ചു പോകുമെന്ന് ആദവും ഹവ്വയും പഠിപ്പിക്കുന്നുണ്ടല്ലോ. വരൂ, നമുക്ക് മറകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന് ദൈവത്തോടൊപ്പം നടക്കാൻ പോകാം.